സമീപകാലത്ത് കേരളത്തിലെ മാർക്കറ്റുകളിൽ വ്യാപകമായ ഒരു പഴമാണ് കാക്കപ്പഴം അഥവാ persimmon. തക്കാളി പോലെ ഇരിക്കുന്ന ഈ പഴത്തിന് തക്കാളിയുമായി യാതൊരുവിധ ബന്ധവുമില്ല. നിരവധി ആരോഗ്യ ഗുണങ്ങളാൽ സമ്പന്നമാണ് persimmon. ഡയറ്റിൽ ഉൾപ്പെടുത്തിയാൽ ഗുണങ്ങൾ നിരവധി ഉണ്ടെന്നാണ് ആരോഗ്യ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. വിറ്റാമിൻ എ, സി, B6, നാരുകൾ, ധാതുക്കൾ, ആന്റി ഓക്സിഡന്റുകൾ എന്നിവയാൽ സമ്പന്നമായ persimmon ശൈത്യകാലത്തും കഴിക്കാൻ പറ്റിയ ഒരു പഴമാണ്. beta carotene, ഫ്ലവനോയിഡുകൾ എന്നിവ ഉൾപ്പെടെയുള്ള ആന്റി ഓക്സിഡന്റുകളാൽ സമ്പന്നമായ ഈ പഴം ഹൃദയാരോഗ്യത്തെ മെച്ചപ്പെടുത്തുന്നുമുണ്ട്. പെർസിമോണിന്റെ ഓറഞ്ച് നിറം ഉയർന്ന അളവിലുള്ള ബീറ്റാ കരോട്ടിനെ സൂചിപ്പിക്കുന്നുണ്ട്. കാഴ്ചശക്തി, ചർമ്മ സംരക്ഷണം, രോഗപ്രതിരോധ ശേഷി എന്നിവയ്ക്ക് ഇത് നിർണായകമാണ്. അതുപോലെ ഫ്ലവനോയിഡുകൾ ശരീരത്തിലെ രക്തചംക്രമണത്തെ മെച്ചപ്പെടുത്തുകയും ഹൃദയ സംബന്ധമായ അസുഖങ്ങളുടെ സാധ്യത കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യും. പെർസിമണിൽ പ്രകൃതിദത്തമായ പഞ്ചസാരയുടെ അളവ് കൂടുതലാണെങ്കിലും മിതമായ അളവിൽ കഴിക്കുന്നത് നല്ലതാണ്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുന്ന നാരുകളും മറ്റ് പോഷകങ്ങളും ഇവയിൽ അടങ്ങിയിട്ടുണ്ട്. ജപ്പാന്റെ ദേശീയ ഫലമായ persimmon തണുപ്പ് കാലത്ത് അനുയോജ്യമായ പോഷകങ്ങളാൽ നിറഞ്ഞതാണ്. തണുപ്പ് കാലത്ത് ഇത് പതിവായി കഴിക്കുന്നതിലൂടെ മികച്ച ആരോഗ്യം നേടാം. കാരണം തണുപ്പ് കാലത്ത് സൂര്യപ്രകാശം കുറയുന്നതിനാൽ പലരുടെയും പ്രതിരോധ ശേഷിയും ഊർജവും കുറയും. ഈ വെല്ലുവിളിയെ നേരിടാൻ persimmon സഹായിക്കും. ഇതിലടങ്ങിയിരിക്കുന്ന vitamin c രോഗപ്രതിരോധ ശേഷിയെ ശക്തിപ്പെടുത്തുകയും കൊളാജൻ രൂപീകരണത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. വിറ്റാമിൻ ഇ വരണ്ടതും തണുത്തതുമായ കാലാവസ്ഥയിൽ ചർമ്മത്തെ ആരോഗ്യകരമായി നിലനിർത്തും. persimmon ശരീരത്തിലേക്കുള്ള പഞ്ചസാരയുടെ ആഗിരണം മന്ദഗതിയിലാക്കുകയും ശരീരത്തിലെ പഞ്ചസാരയുടെ അളവ് സ്ഥിരപ്പെടുത്തുകയും ചെയ്യും. ചില പഠനങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത് ഇൻസുലിൻ സംവേദനക്ഷമത മെച്ചപ്പെടുത്താൻ persimmon സത്തിന് കഴിയുമെന്നാണ്. ഇത് ശരീരത്തിന് ഊർജം കൂടുതൽ കാര്യക്ഷമമായി ഉപയോഗിക്കാൻ സഹായിക്കും. കാക്കപ്പഴത്തിൽ potassium, manganese, ചെമ്പ് എന്നിവയും അടങ്ങിയിട്ടുണ്ട്. potassium രക്തസമ്മർദ്ദം നിയന്ത്രിക്കും. manganese അസ്ഥികളുടെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്തും. അതുപോലെ ചെമ്പ് ഊർജ്ജോൽപാദനത്തെയും തലച്ചോറിന്റെ പ്രവർത്തനത്തെയും പിന്തുണയ്ക്കും. തണുപ്പ് കാലങ്ങളിൽ ഊർജം നിലനിർത്താനുള്ള എല്ലാ പ്രധാന ഘടകങ്ങളും ഇതിൽ അടങ്ങിയിട്ടുണ്ട്.